കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. Narayaneeyam 5-ാം ദശകം, അതിലെ ഇന്ന് 4-ാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ദശകം പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് നമുക്ക് ഭാഗവതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഭാഗവതം പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ Narayaneeyam എന്ന ഒരു മഹാകാവ്യം രചിച്ച മേൽപ്പത്തൂർ നമുക്ക് വളരെ അത്യന്തം ഗഹനമായിട്ടുള്ള സൃഷ്ടി രഹസ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരുന്ന ഈ ഒരു ദശകം 5 എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു 3 ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ഭഗവാൻ പ്രളയം ആ സമയത്ത് പ്രാകൃത പ്രളയകാലത്ത് ഭഗവാൻ പരാനന്ദ പ്രകാശ രൂപമായിട്ട് ഇരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ മാത്രമാണ് അവിടെ അവശേഷിച്ചത് എന്നും അതിൽ നിന്ന് വീണ്ടും ഭഗവാന്റെ ഒരു വീക്ഷണത്താൽ, നോട്ടത്താലൊക്കെയാണ് മായ ക്ഷോഭിച്ച് അതിൽ നിന്നും ഈ കാണുന്ന എല്ലാ ജീവനും ജീവാത്മാക്കളും ഒക്കെ ഉണ്ടായി എന്നൊക്കെ പറയുന്ന ആ ഒരു വളരെ വിശദമായിട്ടുള്ള സൃഷ്ടിയെക്കുറിച്ചുള്ള സൃഷ്ടി രഹസ്യങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാം. അതാണ് നമുക്കിവിടെ വിശദമാക്കി തരുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. മേൽപ്പത്തൂർ നമഃ. ഗുരുവിനെ പ്രണമിക്കുന്നു. ഗണേശായ നമഃ, സരസ്വതിയെ നമഃ. ശ്ലോകം 4 ചൊല്ലാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. മായാസന്നിഹിതോ അപ്രവിഷ്ടവപുഷ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബിതോ വിവിശിവാൻ ജീവോപി നൈവാപരഃ കാലാദിപ്രതിബോധിതാത ഭവതാ സഞ്ജോദിതാ ച സ്വയം മായാസാ ഖലു ബുദ്ധിതത്വമസൃജദ് യോ അസൗ മഹാനുച്യതേ. ഒരിക്കൽ കൂടെ ഈ ഒരു ശ്ലോകം ചൊല്ലാം. Narayaneeyam dasakam 5 slokam 4 നമ്മൾ നോക്കുന്നത്. മായാസന്നിഹിതോ അപ്രവിഷ്ടവപുഷ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബിതോ വിവിശിവാൻ ജീവോപി നൈവാപരഃ കാലാദിപ്രതിബോധിതാത ഭവതാ സഞ്ജോദിതാ ച സ്വയം മായാസാ ഖലു ബുദ്ധി തത്വമസൃജദ് യോ അസൗ മഹാനുച്യതേ. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭഗവാൻ ഗുരുവായൂരപ്പൻ തൻ്റെ വീക്ഷണത്താൽ, തൻ്റെ നോട്ടത്താൽ, ഈക്ഷണത്താൽ എന്നൊക്കെ പറയാം, ഈ ഒരു ആ ഒരു മായ ക്ഷോഭിക്കുകയും ഭഗവാന്റെ തന്നെ മായയാണ് അത് ക്ഷോഭിക്കുകയും ത്രിഭുവനങ്ങളായിട്ട് ഭവിക്കുന്നതിന് വേണ്ടി എല്ലാ കാലവും തുടങ്ങിയ ശക്തികൾ, അദൃഷ്ടങ്ങൾ ഒക്കെ ആവിർഭവിച്ചു. അതിൽ തന്നെ ഭഗവാൻ തന്നെ മായയെ സഹായിച്ചു എന്ന് പറയുന്നു. ആദ്യം മഹത്തത്വം ആണ് ഉണ്ടായത് എന്നും ഒക്കെ പറയുന്ന, വിശദമായിട്ട് പറയുന്നുണ്ട് ആ കാര്യങ്ങൾ. അത് ആ വാക്കുകളുടെ അർത്ഥമൊക്കെ നോക്കാം. മായാസന്നിഹിതോ, മായയുടെ സാമീപ്യമുള്ളവനും, അപ്രവിഷ്ട വപുഷ, അതായത് മായയിൽ പ്രവേശിച്ചിട്ടില്ലാത്ത വപസ് കൊണ്ട്, ശരീരം കൊണ്ട്, ഉപലക്ഷിത അറിയപ്പെടേണ്ടവനും ആയ ഭഗവാൻ ഗുരുവായൂരപ്പൻ സാക്ഷി ഇതി ഗീത, സാക്ഷി എന്ന് ഗാനം ചെയ്യപ്പെട്ടവനായിരിക്കുന്നു. അപ്പോൾ ഭഗവാനെയാണ് നമ്മൾ സാക്ഷി എന്ന് പറയുന്നത്. എല്ലാത്തിനും സാക്ഷി ആരാണെന്ന് ചോദിച്ചാൽ എല്ലാത്തിനും സാക്ഷി ഭഗവാൻ തന്നെ. അപ്പോൾ ഈ ഒരു കാലം, ഈ ഒരു ലോകം, അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചം, അതിൻ്റെ സൃഷ്ടി, എല്ലാത്തിൻ്റെയും സാക്ഷി ഭഗവാൻ തന്നെ. താം ആ മായയെ, അപ്പോൾ ആ ഒരു മായയിൽ മായ ക്ഷോഭിച്ചാണല്ലോ കാണുന്ന പ്രപഞ്ചമുണ്ടായത്. ആ മായയെ ഭേദങ്ങളോടെ പ്രതിബിംബിതനായിട്ട് അതിൽ പ്രതിബിംബിച്ചു. വിവിശിവാൻ പ്രവേശിച്ചവനായിട്ട് ആ ഒരു ഉണ്ടായ ആ ജീവൻ അതിലൊക്കെ ഭഗവാൻ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. ജീവ അഭി ജീവാത്മാവും, പര അപര അന്യൻ, ന ഏവ അല്ല തന്നെ, സ മായാ ഖലു എന്നാൽ ആ മായയാകട്ടെ, കാലാതിപ്രതിബോധിത കാലാദികളാൽ കാലം തുടങ്ങിയവകളാൽ ഉണർത്തപ്പെട്ടവളായി, ഭവതാ സഞ്ചോദിതാച്ച ഗുരുവായൂരപ്പനാൽ ചോദനം ചെയ്യപ്പെട്ടവളായി. അപ്പോൾ പിന്നെ പ്രപഞ്ചം ഉണ്ടായപ്പോൾ ആ പ്രകൃതിയെ സ്ത്രീ രൂപത്തിലാണ് പറയുന്നത്. അതാണ് പ്രകൃതിയും പുരുഷനും. സ്വയം എന്ന് പറയുമ്പോൾ തനിയെ തന്നെ, യഹ ഏതൊരു, അസൗ ഇതിനെ, മഹാൻ ഉച്യതേ മഹത്തത്വം എന്ന് പറയുന്നു. തത് ബുദ്ധിതത്വം, ആ ബുദ്ധിതത്വത്തെ ആശ്രയിച്ചത് സൃഷ്ടിച്ചു. അപ്പോൾ ആദ്യം ഉണ്ടായത് മഹത്തത്വമാണെന്ന് പറയുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഭഗവാൻ തൻ്റെ സുശിക്ഷാത്മികമായ വീക്ഷയെ ധരിച്ചു, നോട്ടത്തെ ധരിച്ചു. അപ്പോൾ ത്രിഭുവനങ്ങളായിട്ട് മായയിൽ നിന്ന് കാലാതിശക്തികളും അദൃഷ്ടങ്ങളും ഒക്കെ ഉണ്ടായി, സ്വഭാവങ്ങൾ ആവിർഭവിച്ചു എന്ന് പറയുന്നു. അവ സമസ്ഥിതിയിൽ പ്രവർത്തനരഹിതമായിരുന്ന ഗുണങ്ങളെ വികസിപ്പിച്ചു. അപ്പോൾ നേരത്തെ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു ത്രിഗുണങ്ങൾ സമാവസ്ഥയിലായിരുന്നു ആ ഒരു പ്രളയകാലത്തുണ്ടായിരുന്നത് എന്ന്. അപ്പോൾ ത്രിഗുണങ്ങൾ സമാവസ്ഥ കടന്ന് അതിൻ്റെ ആ സമാവസ്ഥ മാറുമ്പോഴാണ് പലതും നമ്മൾ സൃഷ്ടി നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചമായിട്ട് അത് മാറുന്നത്. അപ്പോൾ ആ പ്രപഞ്ചം വികസിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ പറയുന്നു, ഇവിടെ ഭഗവാനുണ്ട്, മായയുണ്ട് ഇവിടെ. കാരണം ആ ഒരു ഭഗവാന്റെ നോട്ടത്താൽ മായ ക്ഷോഭിച്ചു. അപ്പോൾ ഇവിടെ ഭഗവാനും ഉണ്ട്, മായയുണ്ട്. മായയെ സഹായിക്കാൻ കാലവും കർമ്മവും ആദി ശക്തികളും എല്ലാ അദൃഷ്ടങ്ങളും സ്വഭാവങ്ങളും ഉണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ ത്രിഗുണങ്ങൾ അതിൻ്റെ സാമ്യാവസ്ഥ, സമമായിട്ടുള്ള അതിൻ്റെ അവസ്ഥ മാറുമ്പോൾ എല്ലാം പ്രകടിതമായി തുടങ്ങി എന്നും ഭഗവാന്റെ അടുക്കൽ സന്നിഹിതമായ മായയിൽ നിന്ന് ഭഗവാൻ പ്രതിബിംബ രൂപത്തിൽ പ്രവേശിക്കുമ്പോൾ ജീവാത്മാവ്. അപ്പോൾ ഭഗവാൻ ഓരോന്നിലും പ്രവേശിക്കുമ്പോഴാണ് അത് ജീവാത്മാവായിട്ട് മാറുന്നത്. അപ്പോൾ ജീവൻ്റെ സാന്നിധ്യം ഉണ്ടാവണമെങ്കിൽ അവിടെ ഭഗവാന്റെ സാന്നിധ്യം വേണം. അപ്പോൾ മായാപ്രവർത്തനം ഭഗവാന്റെ പ്രവർത്തനം തന്നെയാണ് എന്ന് പറയും എങ്കിലും ത്രിഭുവന ഭാവത്തിനായിട്ട് ക്ഷോഭിച്ച മായയുടെ പ്രവർത്തനത്തിൽ ഭഗവാൻ സന്നിഹിതനാണെന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ത്രിഭുവനമായിട്ട് മായ ക്ഷോഭിച്ച് ഈ പ്രപഞ്ചമായിട്ട് അവിടെ പ്രകടിതമായി എങ്കിലും അവിടെ ആ പ്രവർത്തനത്തിൽ മായയുടെ ആ മായ തന്നെ ഭഗവാന്റെ തന്നെയാണ്. എന്നാൽ അതിൽ ആ മായയുടെ പ്രവർത്തനത്തിൽ ഭഗവാൻ അവിടെ സന്നിഹിതനായിരുന്നു. അതുകൊണ്ടാണ് മായയ്ക്ക് ഈ പ്രകൃതിയായിട്ട് അത് പ്രകടിതമാവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ആചാര്യന്മാർ പറയുന്നു, ഭഗവാൻ ഒരു സാക്ഷിയായിട്ട് ഈ ഒരു സൃഷ്ടി കർമ്മത്തിൽ ഭഗവാൻ ഒരു സാക്ഷിയായിട്ട് നിന്നു എന്ന് പാടുന്നു. അവിടെ ഒരു ഗീതമാണ് എന്ന് പറയുന്നുണ്ട്, സാക്ഷിയായിട്ട് പാടുന്നു. ഈ മായാപ്രവർത്തനം മൂലം അനന്ത വൈവിധ്യത്തോടു കൂടിയ രൂപങ്ങൾ പ്രകൃതിയിലുണ്ടായി. അവയെല്ലാം പ്രതിബിംബ രൂപത്തിൽ അവയിലെല്ലാം അപ്പോൾ ധാരാളം രൂപങ്ങളുണ്ടായി. ഈ മായയിൽ നിന്ന് മായയുടെ പ്രവർത്തനത്താൽ അനേകം രൂപങ്ങളുണ്ടായി. ആ രൂപങ്ങളിലെല്ലാം ഭഗവാൻ പ്രവേശിക്കുന്നു. അതാണ് ഭഗവാൻ അവിടെ സാക്ഷി രൂപത്തിൽ നിൽക്കുകയും ചെയ്യുന്നു, അതിലെല്ലാം പ്രവേശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പ്രതിബിംബിച്ച് കാണുന്ന ഭഗവാനെയാണ് ജീവാത്മാവെന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഭഗവാന്റെ അംശം പ്രവേശിക്കുമ്പോഴാണ് അവിടെ അതിനെ ജീവാത്മാവെന്ന് പറയുന്നത്. അതാണ് എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണെന്ന് പറയുന്നത് ഗീതയിൽ. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന എന്ന് ചാപ്റ്റർ 15. കാരണം ഇവിടെ ഭഗവാൻ അവയിലെല്ലാം പ്രവേശിച്ചു. അങ്ങനെ പ്രതിബിംബിച്ച് കാണുന്ന ഭഗവാനെയാണ് ജീവാത്മാവെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ പ്രാണിയും ജീവനും ഭഗവാന്റെ പ്രതിബിംബങ്ങളാണ്, അതല്ലാതെ ജീവാത്മാവെന്ന് മറ്റൊന്നില്ല എന്ന്. അതുകൊണ്ട് മായാപ്രവർത്തനത്തിന് സാക്ഷിയായിട്ട് പരാനന്ദ പ്രകാശാത്മാവ് തന്നെയാണ് ജീവാത്മരൂപത്തിൽ പ്രതിബിംബിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ഒരു പരാനന്ദ പ്രകാശ രൂപമായിട്ട് ഭഗവാൻ മാത്രം അവശേഷിച്ചു എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ ഈ ദശകത്തിൽ പറഞ്ഞല്ലോ. പ്രളയകാലത്ത് എല്ലാം ഭഗവാനിൽ ലയിച്ചപ്പോൾ ഭഗവാൻ മാത്രം ഒരു പ്രകാശരൂപമായിട്ട് അവിടെ കാണപ്പെട്ടു എന്നും ആ ഭഗവാനിൽ നിന്നാണ്, ആ ഭഗവാനിൽ നിന്നാണ് മായയും മായയിൽ നിന്ന് കാലശക്തിയും അഖിലമായിട്ടുള്ള ദൃഷ്ടങ്ങളും സ്വഭാവങ്ങളും ഉണ്ടായി എന്നും നമ്മൾ നേരത്തെ ശ്ലോകങ്ങളിൽ പറഞ്ഞു. അവയെല്ലാം ഭഗവാനിൽ സത്വരജസ്തമോ ഗുണ രൂപത്തിൽ സാമ്യാവസ്ഥയിൽ ലയിച്ചിരുന്നതാണ്. എല്ലാം ഭഗവാനിൽ ലയിച്ചിരുന്നു പ്രളയകാലത്ത് എന്ന് പറഞ്ഞല്ലോ. അതാണ് വീണ്ടും പ്രകടിതമായത് മായയുടെ ശക്തിയാൽ. ആ സത്വരജസ്തമോ ഗുണങ്ങൾ വികസിച്ച് മായയുടെ സൃഷ്ടികർമ്മത്തെ ഭഗവാൻ തന്നെ, ആ ഒരു സൃഷ്ടികർമ്മത്തെയും ഭഗവാൻ സഹായിച്ചു. അപ്പോൾ കാലം, കർമ്മം, അദൃഷ്ടം, ഇതെല്ലാം ത്രിഗുണങ്ങളുടെ പലതരത്തിലുള്ള കൂടിച്ചേരലുകൾ കൊണ്ടാണ് ഇവിടെ പലതരം ജീവിവർഗങ്ങളുണ്ടായത്. അപ്പോൾ ത്രിഗുണങ്ങൾ സമാവസ്ഥയിലുണ്ടായിരുന്നപ്പോൾ എല്ലാം ഭഗവാൻ ലയിച്ചിരുന്നു. എന്നാൽ അവയെല്ലാം അതിൻ്റെ സാമ്യാവസ്ഥ മാറി മാറി വന്നപ്പോൾ അവയ്ക്ക് പലതരത്തിലുള്ള കൂടിച്ചേരലുകൾ, ആ ത്രിഗുണങ്ങൾ പല രീതിയിൽ കൂടിച്ചേർന്നപ്പോഴാണ് പലതരത്തിലുള്ള ജീവവർഗങ്ങളുണ്ടായത് എന്നും അവയിൽ ഓരോന്നിലും ഭഗവാൻ പ്രവേശിച്ച് ആ ജീവാത്മാക്കളായിട്ട് മാറിയെന്നും ജീവാത്മാവെന്ന് പറയുന്നത് തന്നെ പരമാത്മ രൂപിയായ ഭഗവത് ചൈതന്യത്തിൻ്റെ ആ ഒരു പ്രതിബിംബം തന്നെയാണ് എന്നും പറയുന്നു. അപ്പോൾ ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ കുറേ ഇപ്പോൾ ആ ഒരു സൃഷ്ടി നടക്കുമ്പോൾ മായ ക്ഷോഭിച്ച് പ്രകൃതിയായിട്ട് പ്രകടിതമായെങ്കിലും ഭഗവാൻ ഒരു സാക്ഷിയായിട്ട് അവിടെ നിന്നു. ആ ഭഗവാന്റെ അംശം അവയിലെല്ലാം പ്രവേശിച്ചപ്പോഴാണ് അത് ജീവാത്മാക്കളായിട്ട് മാറിയത്. ഇതാണ് ആ പറഞ്ഞതിൻ്റെ ആ ഒരു കാര്യം. അപ്പോൾ ഇവിടെ ഇത് ഏതുപോലെയാണെന്ന് ചോദിച്ചാൽ ഒരു സൂര്യനല്ലേ ഉള്ളൂ. ആ സൂര്യൻ ആകാശത്ത് നമ്മൾ കാണുന്നു. എന്നാൽ താഴെ നമ്മൾ കുറേ കുടങ്ങളിൽ വെള്ളം വെച്ചാൽ ആ ഓരോ കുടത്തിലും ഓരോ സൂര്യനെ നമുക്ക് കാണാം. ഇതുപോലെയാണ് ആ ഭഗവത് ചൈതന്യം ഓരോ ജീവജാലങ്ങളിലും പ്രതിബിംബിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുടമെടുത്ത് പൊട്ടിച്ച് കളഞ്ഞാൽ അതിലത്തെ ആ ഒരു പിന്നെ പ്രതിബിംബം പിന്നെ കാണില്ല എന്നല്ലേ ഉള്ളൂ. എന്നാലും അവിടെ സൂര്യനും ഉണ്ട്, മറ്റു കുടങ്ങളിൽ സൂര്യൻ്റെ പ്രതിബിംബവും ഉണ്ട്. അതുപോലെ ഇവിടെ നമ്മൾ ആ ഒരു ഏതെങ്കിലും ഒരു കുടത്തിൽ നിറമുള്ള വെള്ളമാണ് ഉള്ളതെങ്കിൽ ആ സൂര്യനും പ്രതിബിംബിക്കുന്നത് ആ നിറത്തോടു കൂടിയായിരിക്കും. ഇപ്പോൾ പച്ച നിറത്തിലുള്ള വെള്ളമാണെങ്കിൽ പച്ച നിറത്തിലായിരിക്കും സൂര്യൻ പ്രതിബിംബിക്കുന്നത്. അതുപോലെയാണ് ജീവികളിൽ പ്രതിബിംബ രൂപത്തിൽ ആവേശിക്കുന്ന ഭഗവത് ചൈതന്യം ജീവാത്മരൂപം ധരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം ഭഗവത് ചൈതന്യം ഓരോ ജീവികളിലും പ്രവേശിച്ച് അത് ജീവാത്മരൂപം ധരിക്കുന്നു. അപ്പോൾ ഓരോ ജീവാത്മാവും ഭഗവാന്റെ അംശമാണ് എന്ന് പറയുന്നു.
ഇവിടെ ഭഗവാൻ തൻ്റെ സുശിക്ഷാത്മകയായ വീക്ഷണം കൊണ്ട് ക്ഷോഭിച്ച് അത് കാലം കർമ്മം തുടങ്ങിയവ ഉണർന്നുകൊണ്ട് ഭഗവാന്റെ പ്രതിബിംബം ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ഈ കാണുന്നതെല്ലാം ജീവാത്മാ രൂപങ്ങളും ജീവികളും ഒക്കെ പ്രകടിതമായി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ മഹാൻ എന്ന് പറയപ്പെടുന്ന ബുദ്ധി തത്വത്തെ സൃഷ്ടിച്ചു. ഒരു ബുദ്ധി തത്വത്തെ അവിടെ സൃഷ്ടിച്ചു ഭഗവാൻ. മഹാൻ എന്നാണ് അതിനെ പറയുക. അതിനെയാണ് മഹത്തത്വം എന്ന് പറയുന്നത്. അപ്പോൾ മായയിൽ നിന്ന് ആദ്യമുണ്ടാകുന്നത് മഹത്തത്വമാണ്. ഭഗവാൻ ആദ്യം സൃഷ്ടിച്ചത് മഹത്തത്വമാണ്. അത് കാലം കൊണ്ട്, കാലത്തിൻ്റെ ചോദന കൊണ്ട് മായയിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി. അപ്പോൾ ആദ്യമുണ്ടായത് മഹത്തത്വമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. സൃഷ്ടിയുടെ ആദ്യ രൂപമാണ് അത്രേ മഹത്തത്വം. അപ്പോൾ ത്രിഗുണാത്മകമായിട്ടുള്ള ആ മഹത്തത്വം സത്വഗുണപ്രധാനവും പ്രകാശവത്വം സർവ്വജീവികളുടെ പ്രകാശ രൂപങ്ങളും ഉൾക്കൊള്ളുന്നതും അതുകൊണ്ട് തന്നെ അതിനെ ബൃഹത്തായിട്ട് സങ്കല്പിക്കപ്പെടുന്നതും ആകയാൽ മഹാൻ ഉച്യതേ, അതിനെ മഹാൻ എന്ന് പറയുന്നു. അപ്പോൾ മഹത്തത്വം എന്ന് പറയുന്നത് സത്വഗുണമാണ് അതിനുള്ളത്. മഹത്തത്വത്തിൻ്റെ ഗുണം എന്തെന്ന് ചോദിച്ചാൽ സത്വഗുണമാണ്. അത് പ്രകാശവത്താണ്, പ്രകാശരൂപമാണ്. മഹത്തത്വത്തിൻ്റെ ഗുണം പ്രകാശരൂപമാണ്, അത് സത്വഗുണപ്രധാനമാണ്, അത് സർവ്വജീവികളുടെയും രൂപങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ വളരെ ബൃഹത്തായിട്ട് പറയുന്നു. മഹത്തത്വമാണ് ആദ്യമായിട്ടുണ്ടായത് എന്നും അത് സത്വഗുണപ്രധാനമാണ്, അതുപോലെ തന്നെ അത് പ്രകാശരൂപമാണ് അതിനുള്ളത് എന്നും അത് സർവ്വജീവികളുടെ രൂപവും ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ടാണ് അതിനെ വളരെ ബൃഹത്ത് എന്ന് പറയുന്നത്. അത് ബൃഹത്താണ്, എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്നതാണ്. അതുകൊണ്ട് അതിനെ, ആ മഹത്തത്വത്തെ മഹാൻ എന്ന് പറയുന്നു. മഹത്തത്വം എന്ന് അല്ലെങ്കിൽ മഹാൻ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇവിടെ ആദ്യമുണ്ടായത് മഹത്തത്വമാണ് എന്നും ആ മഹത്തത്വമാണ് പല ജീവികളിലായിട്ട് അത് ആ മഹത്തത്വം പല ജീവികളായിട്ട് പിരിഞ്ഞ് ജീവിവർഗങ്ങളും ഇന്ന് കാണുന്ന ഈ സൃഷ്ടിയും എല്ലാം നമ്മൾ കാണപ്പെടുന്ന രൂപത്തിലായത് എന്ന് ഒക്കെയാണ് ഈ പറയുന്നതിൻ്റെ ഒരു ചുരുക്കം. അപ്പോൾ ഇവിടെ ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടെ പറയാം. Narayaneeyam Dasakam 5 slokam 4. മായാസന്നിഹിതോ അപ്രവിഷ്ടവപുഷാ സാക്ഷീതിഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബിതോ വിവിശിവാൻ ജീവോപി നൈവാപരാഹ കാലാദിപ്രതിബോധിതാധ ഭവദാ സഞ്ജോദിതാ ച സ്വയം മായാസാ ഖലു ബുദ്ധിതത്വമസൃജത് യോ അസൗ മഹാനുച്യതേ. അപ്പോൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ വീക്ഷ അല്ലെങ്കിൽ ഈക്ഷണം കൊണ്ട് മായ ത്രിഭുവനങ്ങളായിട്ട് ഭവിക്കുന്നതിനായിട്ട് മായ ക്ഷോഭിച്ചു. ആ മായയിൽ നിന്ന് കാലാദിശക്തികളും അദൃഷ്ടങ്ങളും എല്ലാം ആവിർഭവിച്ചു. അവയിൽ തന്നെ പ്രവർത്തന രഹിതമായിരുന്ന ഗുണങ്ങളെ വികസിപ്പിച്ച് ഭഗവാൻ തന്നെ അതിലെല്ലാം പ്രവേശിച്ച് ആദ്യം ഉണ്ടായ അതാണ് മഹത്തത്വം എന്ന് പറയുന്നത്. ആ ഒരു ഭഗവാൻ ഉണർന്ന് ഭഗവാന്റെ ശക്തി ഓരോ ജീവിവർഗത്തിലും പ്രവേശിച്ചപ്പോഴാണ് അത് ജീവാത്മാവ് എന്ന് നമ്മളതിനെ പറയപ്പെടുന്നത്. അപ്പോൾ ഭഗവാൻ അവയിലെല്ലാം ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. ആ ഭഗവാന്റെ പ്രതിബിംബം ഉൾക്കൊണ്ടുകൊണ്ട് സംചോദിതയായി എന്നും, അപ്പോൾ അതിനെ മഹാൻ എന്ന് പറയപ്പെടുന്ന ബുദ്ധിതത്വം, അതിനെയാണ് മഹത്വത്വം എന്ന് പറയുന്നത്. മായയിൽ നിന്ന് ആദ്യം ഉണ്ടാകുന്നതാണ് മഹത്വത്വം. ആ മഹത്വത്വത്തിൽ നിന്ന് ത്രിഗുണാത്മകമായിട്ടുള്ള മഹത്വത്വമാണ് പിന്നീട് പല സർവ്വജീവരൂപങ്ങളായിട്ട് മാറിയത്. അപ്പോൾ ആദ്യം മായയിൽ നിന്ന് പിന്നെ ഉണ്ടായത് മഹത്തത്വമാണ്. മഹത്തത്വത്തിൽ നിന്നാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ ഭഗവാന്റെ ചൈതന്യം എല്ലാത്തിലും പ്രവേശിച്ചപ്പോൾ പിന്നെ അത് പലതരത്തിലുള്ള ജീവിവർഗങ്ങളും ജീവനും എല്ലാമായിട്ട് കാണുന്ന പ്രപഞ്ചമായിട്ട് പ്രകടിതമായി എന്നും ഒക്കെ പറയുന്ന വളരെ സങ്കീർണമായ കാര്യങ്ങളാണ് മനസ്സിലാക്കാനും, അതുപോലെ തന്നെ അത് പറഞ്ഞാലും അത് എത്രത്തോളം ശരിയാണ് എന്നൊക്കെ നമുക്കുള്ളിലൊരു സംശയവും ഒക്കെ തോന്നാം. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ലീലയാണ് ഈ പ്രപഞ്ചം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്രയും ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാച മനസേന്ദ്രിയൈർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓം തത്സത്. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം.